Hello friends, welcome back to my channel Talent Hunt. Kerala ക്വിസിലെ ഏതാനും ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ രൂപീകരിച്ചതെന്ന്? 1957 ഏപ്രിൽ 5. കേരളത്തിലെ ആദ്യത്തെ ധനമന്ത്രി ആര്? C Achuthan Menon. P K Chathan master ഏത് വകുപ്പാണ് കൈകാര്യം ചെയ്തിരുന്നത്? തദ്ദേശ സ്വയംഭരണം. കേരളത്തിലെ സാക്ഷരതാ നിരക്ക് 93.91. സാക്ഷരതാ നിരക്ക് കൂടിയ ജില്ല പത്തനംതിട്ട. സാക്ഷരതാ നിരക്ക് കുറഞ്ഞ ജില്ല പാലക്കാട്. കേരളത്തിലെ ഏക കന്റോൺമെന്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കണ്ണൂർ. കേരളത്തിലെ കടൽ തീരത്തിന്റെ നീളം 580 കിലോമീറ്റർ. കേരളത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം 20. കേരളത്തിലെ രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം 9. കേരളത്തിലെ കായലുകളുടെ എണ്ണം 34. കേരളത്തിലെ ശുദ്ധജല തടാകങ്ങളുടെ എണ്ണം 7. ഏറ്റവും വലിയ വന ഡിവിഷൻ റാന്നി. കേരളത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം പാലക്കാട് ചുരം. കേരളത്തിൽ കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമേത്? ലാറ്ററൈറ്റ് മണ്ണ്. കേരളത്തിന്റെ ഔദ്യോഗിക ചിത്രശലഭമേത്? ബുദ്ധമയൂരി. ഔദ്യോഗിക പാനീയമേത്? ഇളനീർ. ജില്ലകളാൽ ചുറ്റപ്പെട്ട ജില്ലയേത്? കോട്ടയം. രണ്ട് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഏക താലൂക്കേത്? സുൽത്താൻ ബത്തേരി. പെരുമ്പടപ്പ് സ്വരൂപം എന്നറിയപ്പെടുന്ന രാജവംശമേത്? കൊച്ചി രാജവംശം. എടക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്നതെവിടെ? അമ്പുകുത്തിമല, വയനാട്. കേരളത്തിൽ പരുത്തി കൃഷിക്ക് അനുയോജ്യമായ കറുത്ത മണ്ണ് കണ്ടുവരുന്ന സ്ഥലം ചിറ്റൂർ, പാലക്കാട്. കൊച്ചി പ്രജാമണ്ഡലം രൂപം കൊണ്ട വർഷം 1941. പാവങ്ങളുടെ പടത്തലവൻ എന്നറിയപ്പെടുന്ന നേതാവാര്? AK Gopalan.
തലശ്ശേരിയിലെ ഇല്ലിക്കുന്ന് ഏത് വ്യക്തിയുമായി ബന്ധപ്പെട്ട സ്ഥലനാമമാണ്? Hermann Gundert. Silent വാലിയിലൂടെ ഒഴുകുന്ന നദി ഏത്? കുന്തിപ്പുഴ. കേരളത്തിലെ ലിങ്കൻ എന്നറിയപ്പെടുന്നതാര്? പണ്ഡിറ്റ് കറുപ്പൻ. കേരളത്തിലെ ആദ്യത്തെ വൈദ്യുതി മന്ത്രി ആരായിരുന്നു? VR Krishna Iyer. കേരളത്തിന്റെ മാഞ്ചസ്റ്റർ എന്നറിയപ്പെടുന്ന ജില്ല ഏത്? കണ്ണൂർ. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ട ഏത്? ബേക്കൽ കോട്ട. ബ്യാരി എന്ന പ്രാദേശിക ഭാഷ സംസാരിക്കുന്ന പ്രദേശം എവിടെയാണ്? കാസർഗോഡ്. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? കണ്ണൂർ. കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല ഏത്? വയനാട്. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏത്? തൃശ്ശൂർ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Thank you for watching this video. Please like, subscribe, share.